കാസർഗോഡ് തെക്കിലിലെ കൂട്ട വാഹനാപകടം. മാനദണ്ഡങ്ങൾ പാലിക്കാതെ ദേശീയപാത വഴി കരാർ കമ്പനി രണ്ട് ട്രെയിലർ ലോറികളിൽ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുവന്നതാണ് അപകടത്തിന് കാരണമായത്. ട്രെയിലർ ലോറികൾക്ക് പുറമെ പിക്കപ്പ് വാൻ, രണ്ട് കാറുകൾ, ഒരു ഗുഡ്സ് റിക്ഷ എന്നിവയാണ് അപകടത്തിൽപ്പെട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന്റെ നിർമ്മാണ സാമഗ്രികളുമായി പോകുകയായിരുന്ന ട്രെയിലറുകളാണ് അപകടത്തിൽപ്പെട്ട രണ്ട് വാഹനങ്ങൾ. ചെർക്കളയിലെ മേൽപ്പാല നിർമ്മാണ ആവശ്യത്തിനായി ഒരു ട്രെയിലറിൽ 17.5 മീറ്റർ നീളമുള്ള പൈലിംഗ് റിഗും പിന്നാലെ മറ്റൊരു ട്രെയിലറിൽ അനുബന്ധ ഉപകരണങ്ങളുമാണുണ്ടായത്. തെക്കിലിലെത്തിയപ്പോൾ ഈ വാഹനങ്ങളെ മറികടന്നു വന്ന പിക്കപ്പ് വാൻ എതിരെ വന്ന ബസ്സിന് വഴിയൊരുക്കിയപ്പോൾ രണ്ട് ട്രെയിലറുകളുടെ നടുവിൽപ്പെട്ടു. ഇതിനിടെ മുൻപിലുണ്ടായിരുന്ന ട്രെയിലർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയപ്പോൾ ഇരുമ്പ് റിഗ് പിക്കപ്പിന്റെ ക്യാബിനിലൂടെ പുറത്തു കടന്ന് പിറകെയുണ്ടായിരുന്ന ട്രെയിലറിന്റെ ക്യാബിനിലേക്ക് തുളഞ്ഞു കയറി. അപ്രതീക്ഷിതമായുണ്ടായ അപകടത്തെ തുടർന്ന് പിറകിലെ ട്രെയിലർ പെട്ടെന്ന് നിർത്തുവാൻ ശ്രമിച്ചപ്പോൾ കൂറ്റൻ ഉപകരണങ്ങൾ ദേശീയപാതയിലേക്ക് ഉരുണ്ടു വീണ് രണ്ട് കാറുകളും ഒരു ഗുഡ്സ് റിക്ഷയും തകർന്നു. തലനാരിഴയ്ക്കാണ് മറ്റ് ദുരന്തങ്ങൾ ഒഴിവായത്. അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർക്കും ഇടതുവശത്തിരുന്നിരുന്ന ആൾക്കും പിറകിലെ ട്രെയിലറിലെ ഡ്രൈവർക്കും സഹായിക്കും പരിക്കേറ്റു. മേഘയുടെ സംവിധാനങ്ങൾ അടിയന്തിരമായി എത്തിച്ചാണ് പിക്കപ്പിൽ കുടുങ്ങിയവരെ പുറത്തെടുത്തത്. പരിക്കേറ്റവരെ മേൽപ്പറമ്പ് പോലീസിന്റെ വാഹനത്തിൽ ആശുപത്രിയിലെത്തിച്ചു. ഇതിൽ ഒരാളുടെ പരിക്ക് സാരമുള്ളതാണ്. അപകടത്തെ തുടർന്ന് മുക്കാൽ മണിക്കൂർ നേരത്തോളം ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ചട്ടഞ്ചാലിൽ നിന്നും ദേളി വഴി കാസർഗോട്ടേക്ക് ഗതാഗതം തിരിച്ചുവിട്ടു. രാവിലെ 8-നും 10-നും വൈകിട്ട് 4-നും 6-നുമിടയിൽ വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണമുള്ളപ്പോഴാണ് ട്രെയിലറുകളിൽ കൂറ്റൻ നിർമ്മാണ ഉപകരണങ്ങൾ കൊണ്ടുപോയത്. News bureau, Kasaragod.